നമ്മുടെ കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് വരുന്നുണ്ട്.
എന്താണ് ഇന്ന് സ്പെഷ്യൽ?
ആ കുഞ്ഞിനെ ഫസ്റ്റ് ചോദ്യം ഇതാ,
എന്നതാ
എന്നതാ കഴിക്കാൻ, എന്നതാ ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
എന്നതാ ശരിക്കും എന്നതാ
എന്നാ ഉണ്ടായിരുന്നു?
ഇന്ന് കൊള്ളായിരുന്നു. എന്നതാ കഴിക്കാൻ?
എന്നത്
എന്നതാ?
കഴിക്കാനോ? ചോറ്, ചോറും പയറ് തോരനും.
അല്ലല്ല, എന്തിന്റെയോ മണം വരുന്നുണ്ട്. എന്നതാ
നീ എന്നെ പട്ടിക്കുഞ്ഞോ?
എന്തിന്റെ?
ഇവിടെ കറണ്ട് പോലും ഇല്ലായിരുന്നു. രാവിലെ തൊട്ട് ഞങ്ങൾ ഇരുട്ടത്തിരിക്കുവായിരുന്നു.
ആ
ഉം.
ഇപ്പഴോ?
ഉം.
കണ്ടോ ഐശ്വര്യോ, ഞാൻ വന്നതിന്റെയാ.
അതെ.
ഇതെന്നാ ചെറിയ ചുളയാ അമ്മേ.
ആ
അച്ചമ്മച്ചിയേ എന്നാ കഴിക്കാൻ?
ഓ കഴിക്കാനിതല്ലേ ഞാൻ മാങ്ങാപ്പഴം ചെത്തുന്നത്.
കഴിച്ചു നോക്കട്ടെ.
വയറ് നിറയെ മാങ്ങാപ്പഴം കഴിച്ചോളൂ.
നല്ല തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണോ?
ആ
വാങ്ങിയത് കൊണ്ട് നമ്മുടെ ഈ മുറ്റത്തെ മാവേലെ ഒരെണ്ണം കിട്ടിയതുമുണ്ട്.
അതിന് നല്ല മധുരം ഉണ്ടല്ലേ?
ആ വേറെന്തിൻ്റെലും ചുവ തോന്നുന്നുണ്ടോ?
ഇത് തിന്ന് നോക്ക്, ഇത് തിന്നിട്ട് പറ. ഇത് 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 വേറെ എന്നെ ഏതെങ്കിലും പഴത്തിൻ്റെ ചവയുണ്ടോന്ന്.
ഇതിനോ?
വേറെ എന്നത്തിൻ്റെയും
ഇല്ല,
കൂടാ പേരക്കായുടെ ചവയില്ലേടാ അതിന്.
പേരക്കയുടെ ചുവ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഇതാ ഞാൻ പറയുന്നത്, നിന്റെ നാക്കിന് എന്തോ കുഴപ്പമുണ്ടെന്ന്.
ഇത് ഈ മാവേന്ന് വീണ മാങ്ങയാടാ, അതിനാ ചവയാ പേരക്ക മാങ്ങയുടെ.
എനിക്ക് നല്ല മധുരമായിട്ടുണ്ട്.
ഉം. ഇപ്പം മാങ്ങാപ്പഴമൊക്കെ തിന്നിട്ടേ പോയി കുളിച്ചിട്ട് വാ. കുളിച്ചിട്ട് വന്നിട്ട്
നേരത്തെ നമുക്ക് ചീനിക്കിഴങ്ങ് പുഴുങ്ങി വെക്കാം.
ഓക്കെ.
ഉം.
നല്ല സൂപ്പർ മാങ്ങാപ്പഴം.
എന്നാ അമ്മേ പരിപാടി?
ഉം. പരിപാടി ചീനിക്കിഴങ്ങ് പുഴുങ്ങിയേക്കാം.
ആ
ഇന്നലെ വാങ്ങിച്ച ചീനിക്കിഴങ്ങില്ലേ?
പിങ്ക് കിഴങ്ങ്
പുതിയ പേരാണോ?
ചീനിക്കിഴങ്ങ് അതേ ഞാൻ കണ്ട് കഴി നല്ലപോലെ കഴുകി വെച്ചതാ കേട്ടോ.
കണ്ടിച്ചു വെച്ചാ പോരെ, തൊലി ചെത്തണ്ടല്ലോ.
അത് കേടുണ്ടെന്ന് തോന്നുന്നല്ലേ, അതാ പറിച്ചു വെച്ചിട്ടാണോ മേടിച്ചതായതുകൊണ്ട് അറിയത്തില്ല.
തൊലി ചെത്താൻ പോയാലേ വലിയ പാടായിരിക്കും. അതിലും ഭേദം വെന്ത് കഴിയുമ്പോൾ
പൊളിച്ചു കളയുന്നു.
പൊളിക്കാനാ.
പൊള്ളി പൊളിച്ച് കളയുന്നതായിരിക്കും അല്ലേ?
ആ എന്നാ ഇന്ന് ചെണ്ടമുറിയങ്കപ്പ വേവിക്കുന്ന പോലെ.
ഇതിനകത്ത് തന്നെ അങ്ങ് വെച്ചാലോ?
ആ ഇതിനകത്തോട്ട് മുറിച്ചിട്.
ഇത്ര മതിയോ വലിപ്പം?
ആ ഇതൊന്ന് കഴുകിയേച്ചതാ,
ഇതെന്നാ അച്ചമ്മച്ചിയുടെയാണോ ചക്ക ഫ്രൈ? ചക്ക വറുത്തത്.
അത് കഴുകിയേച്ച്.
ഏ
ആ എനിക്ക് തോന്നി ഇപ്പം ചക്ക വെട്ടിയപ്പോൾ ഇച്ചിരി വറുത്ത് തിന്നേക്കാന്ന്.
ആ
നീയും പറഞ്ഞില്ലേ ചക്ക വറുത്തെല്ലാം തീർന്നെന്ന്.
ആ
പിന്നെ ചക്ക ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പറിക്കുക, പെറുക്കുക, വെട്ടുക, വറക്കുക.
തന്നെ പരിപാടി.
ഇത് തന്നെ പരിപാടി.
ഈ മഴയും പിടിച്ച് പരക്കാത്തിരുന്നുള്ള പരിപാടിയല്ലേ പറ്റുള്ളൂ.
മഴ പോവാറായില്ലേ അമ്മേ?
മഴക്കാലം
അയ്യോ, മഴക്കാലം തുടങ്ങിയതേ ഉള്ളൂ.
ആണോ?
ആ, ഇനി ഒരു മൂന്നാല് മാസം മഴയായിരിക്കും.
വേണ്ട.
ആ,
വേണ്ടായിരുന്നല്ലേ? എനിക്ക് മഴക്കാലം വേണ്ട.
ഓണമൊക്കെ കഴിയണം ഇനി മഴയൊന്നും.
ഇതിങ്ങനെ ഇങ്ങനെ മുറിച്ചിടണോ?
ഇതിങ്ങനെ മുറിച്ചിട്ടുണ്ടങ്ങ് കഴിക്കാം. കേടുണ്ടെന്ന് തോന്നുന്നു കുറച്ച്.
അതേ, കട്ടിയുള്ളതായതുകൊണ്ടേ വണ്ണമുള്ളതായതുകൊണ്ട് മുറിച്ചിടണം, അല്ലെങ്കിൽ വീഴുന്നില്ല.
ഇച്ചിരി കണ്ണാപ്പിക്ക് കൊടുത്തു നോക്കിയാ കുഞ്ഞെ,
പിന്നെ
അത് തിന്നും,
അതിനാ തിന്നും.
പുഴുങ്ങിയിട്ട് കൊടുക്കാം.
എല്ലാം തിന്നൂടെ, കുറച്ച് കുറച്ച് തിന്നോളൂ ഇരുന്ന്.
നല്ല പച്ച
എന്നാ എല്ലാം അരിഞ്ഞ് സെറ്റാക്കൂ.
കേടുണ്ട് കേട്ടോ.
എന്നാ
ഇനി അടുപ്പത്ത് വെക്കുവാണോ അച്ചമ്മച്ചി?
ആ ചീനിക്കിഴങ്ങ് ഈ അടുപ്പിലിട്ട് വെക്കാം. ആ അടുപ്പ ചക്ക വറുത്തല്ലേ, വറുക്കില്ല.
ആ, രാത്രിയിലത്തേക്കാണോ?
രാത്രിയിലത്തേക്കൊന്നുമില്ല, വേകുമ്പം കഴിക്കുക.
ഓക്കെ.
ചീനിക്കിഴങ്ങൊക്കെ പുഴുങ്ങിയാലേ നല്ല കാന്താരി പൊട്ടിച്ചേ ചൂടോടെ കഴിക്കണം.
ആ ആ ആ ഇതിന് മധുരമുള്ള കിഴങ്ങാണോ അമ്മേ?
നേരത്തെയൊക്കെ ആ
അറിയത്തില്ലടാ ഇതിന് മധുരം ഉള്ളതാണോന്ന്.
അല്ല, മധുരമുള്ളതിനാണോ ഈ ചീനിക്കിഴങ്ങെന്ന് പറയുന്നത്?
ഇത് മധുരം കാണുമായിരിക്കും, ചെറിയ മധുരം കാണും.
ഇതിന്
നേരത്തെയൊക്കെ നിങ്ങൾ തന്നോണ്ടിരുന്നേ? ആ, എങ്കിൽ ഞാൻ തിന്നാം.
അതാണ് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനിക്കിഴങ്ങ്.
നേ
ആ ഉം
നേരത്തെയൊക്കെ എല്ലാ എല്ലാ വീട്ടിലും നാലു മണിക്ക് പുഴുക്കുണ്ടായിരുന്നു.
ആ
എല്ലാവരും പറമ്പിലൊക്കെ പണിയുന്നത് കൊണ്ടേ എല്ലാ ദിവസവും നാലു മണിക്ക് എന്തെങ്കിലുമൊക്കെ പുഴുക്ക്
ഉം ഉം അപ്പൊ നമ്മുടെ
ഉണ്ടായിരുന്നു.
ഇപ്പൊ
ഇനി വെന്ത് കഴിഞ്ഞ് കഴിക്കാല്ലേ?
ആ ഇതിനെ അവിടെ ഇരുന്ന് വേട്ടെ, മൂടി വെക്കാം.
ഇപ്പൊ ഇത് ഇപ്പൊ ഉള്ളൊരു പണിയും കഴിഞ്ഞു ചായക്കടയിലോട്ടല്ലേ പോകുന്നത്.
അത് നമ്മുടെ ഇവിടെ അല്ലല്ലോ, തമിഴ്നാട്ടിൽ ഇന്നലെ ചെന്നപ്പോ കണ്ടില്ലേ എന്താ തിരക്കാന്ന്.
കടയിലെ തിരക്കല്ലേ.
അപ്പോഴേ ഇവിടെ അച്ചമ്മച്ചി ചക്ക വറക്കുകയും അമ്മ അവിടെ ചീനിക്കിഴങ്ങും പുഴുങ്ങുവാ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടോ ഇനി?
ആ, ഉപ്പിടുന്നത് തിളച്ച് കഴിഞ്ഞാ വെച്ചേ.
ആ, അപ്പൊ ഇനി തിളക്കട്ടെ അല്ലേ?
ഉം തിളക്കട്ടെ.
നല്ല കാറ്റ്.
കാറ്റ് വരുമ്പോഴത്തേക്കും തണുപ്പായിരിക്കും.
ഉം ഞാൻ തണുപ്പാ.
ഈ സൈഡിൽ ഇരിക്കുന്ന ചെടി നനഞ്ഞിട്ടില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
നല്ല ചൂട് ചായ.
മഴ പെയ്യ ചക്കവറുത്ത് എടുക്കില്ല.
കടിയും കൊള്ളായിരുന്നു.
മഴ പെയ്യാത്തപ്പോ എന്നാ തണുപ്പാ. മഴ പെയ്യുമ്പോ ഇത്ര ഇല്ലെന്ന് തോന്നുന്നു.
ഉം പ്ലാവേൽ എങ്ങോട്ട് നോക്കിയാലും ചക്കയാ കിടക്കുന്നത്.
കാറ്റൊക്കെ അതെല്ലാം കൂടെ കിടന്നാടി താഴെയാണ്.
ഉം നേരെ താഴോട്ട് വീഴുന്നുണ്ടൊക്കെ.
ഈ കപ്പളങ്ങ എന്നാ പഴുക്കാത്ത എത്ര നാളായി പഴുക്കാൻ?
അതെ അതെ, നമ്മൾ വന്നപ്പോ തൊട്ട് അങ്ങനെ കിടക്കുന്നല്ലേ.
ആ എത്ര നാൾ ഇത് എത്ര നാള് വേണോ ഇതൊന്ന് പഴുക്കണമെങ്കിൽ?
ആർക്കറിയാം, അതേതാണ്ട് നല്ല സൈസ് കപ്പളമായിരുന്നു. ഇപ്പൊ ഇതിലേന്ന് ഓടിക്കളിച്ചേനെ.
അന്നാനല്ലേ?
ആ
അവന് ഭയങ്കര തണുപ്പാണേ, ചുരുണ്ട് കൂടി അതിനകത്ത് ഇറങ്ങാനേ മനസ്സില്ല.
ഉം ഉം കൂട്ടി കയറി അങ്ങ് ആ കൂട് വെച്ചിരിക്കുന്ന പിന്നെ അതിനകത്ത് വേസ്പോട് കൂടി ഇരിക്കുന്നോണ്ടേ അതിനകത്ത് കയറി തുണിയിട്ട് ഇങ്ങനെ കിടക്കുക.
ഉം അതിനകത്ത് നല്ല സുഖമാ.
അവിടെ ചീനിക്കിഴങ്ങിനകത്തേ
ആ
വേകാറായിട്ടുണ്ട്. എന്തില്ല, നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇനിയും എത്ര നേരം?
ഇച്ചിരൂടെ വേകാനുണ്ട്.
ഓക്കെ,
ഇച്ചിരി ഉപ്പ്.
ഇനിയും കുറെ നേരം കൂടി ഇരിക്കണം അല്ലേ?
ആ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നാൽ മതി. വേകട്ടെ. അപ്പം നമ്മുടെ ചീനിക്കിഴങ്ങേ വെന്തിട്ടുണ്ട്.
ആ
നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം.
ഓക്കെ.
നല്ല സൂപ്പറായിട്ട് വെന്തു.
ഓ, ഇനി നമുക്ക് അമ്മയും കൂടെ വന്നിട്ട് കഴിച്ചേ കാര്യം.
അമ്മയും കൂടെ വന്നിട്ട് തൊലി പൊളിച്ചങ്ങ് തിന്നേക്കാം.
ഓക്കെ.
ഇന്നേ ഇതുകൊണ്ട് പറ്റിക്കാനുള്ള പരിപാടിയാണോ വൈകുന്നേരം?
അല്ല, ഞങ്ങൾ ഇതങ്ങ് പുഴുങ്ങി. ചോറ് വേണ്ടിയവർക്ക് ഇരിപ്പുണ്ട്.
ആണോ? എന്നാൽ ലൈറ്റായിട്ട് കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ഇതായിരിക്കും നല്ലതല്ലേ?
ആ ലൈറ്റായിട്ട് കഴിക്കുന്നില്ല.
ചീനിക്കിഴങ്ങും ഉണക്കക്കാന്താരി നോക്കിയേ.
ഉം.
എന്റെ തൊലി
നല്ല കോമ്പിനേഷൻ അല്ലേ?
അതെ.
തൊലി പൊളിക്കണം
തൊലി കളയണ്ടേ?
കാന്താരിക്ക് എരിവുണ്ട്, ചീനിക്കിഴങ്ങിന്.
ഉം, തൊലി പൊളിച്ചെടു.
നല്ലപോലെ. അച്ചമ്മച്ചി തേച്ച് കഴുകി വെച്ചതാ. പക്ഷെ എന്നാലും തൊലിയോടെ ഇട്ട് പുഴുങ്ങുവാണ് നല്ലത്.
തൊലി കൂട്ടി തിന്ന് നോക്കിയല്ലോ ടേസ്റ്റ്.
തൊലി കൂട്ടി തിന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിക്ക് ഞാൻ കഴുകിയതാ.
ഉം.
മധുരം.
അപ്പോൾ കാന്താരിക്ക് എരിവും
എങ്ങനുണ്ട്?
ആ,
കിഴങ്ങിന് മധുരവും.
മധുരവും. കഴിച്ചു നോക്കിയേ.
ഉം. നിങ്ങൾക്കുള്ള കാന്താരി ഇത്രേ ഉള്ളൂ കേട്ടോ, ശകലേ തരത്തുള്ളൂ,
ആ, കുറേ ഉണ്ടല്ലോ.
അത് കുറച്ചേ ഉള്ളൂ.
ഉണക്കക്കാന്താരി ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല, നല്ല എരിവാ. എണ്ണ ഒഴിച്ചതാണേ, പക്ഷെ എണ്ണ ഉറഞ്ഞിരുന്നത് കൊണ്ട്.
ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ചങ്ങോട്ട് പൊളിക്കണം. ഇതുണ്ടാവും ഇത്.
ഒത്തിരി നാളായല്ലേ ഈ ചീനിക്കിഴങ്ങ് കഴിച്ചിട്ട്.
കുറേ നാളായിരുന്നു.
നമുക്ക് വേറൊരു സൈസ് കിഴങ്ങില്ലായിരുന്നോ കോരുത്തോട്ടില്?
ആ അത് നീളമുള്ളതാ.
ആ, ഈ ഉരുളക്കിഴങ്ങൊക്കെ പോലെ ഇരിക്കുന്നേ, ഓർക്കുന്നില്ലേ?
പപ്പ നട്ടോണ്ടിരുന്നത് അത് മറ്റേ നനകിഴങ്ങ്.
ആ, നിറച്ച്
ആ അത് നനകിഴങ്ങ് വെളുത്തത്.
കൊട്ടയ്ക്കകത്ത് നിറയെ നമ്മൾ പറിക്കുന്നേ.
ആ അത് കിഴങ്ങ് കിഴങ്ങ് ചെറുകിഴങ്ങ് നനകിഴങ്ങ്.
ഉം.
ആ
ഉം, വേറെ
അത് പുഴുങ്ങി കഴുകി പുഴുങ്ങി വെച്ച് തൊലി പൊളിച്ചു തിന്നാ.
ആ വേറെ ഒരിടത്തും ഞാനത് കണ്ടിട്ടില്ല.
ഇത് കൊള്ളാം കേട്ടോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞി?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പോപ്പിക്ക് നേരത്തെ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു, അന്നേരം മേടിക്കുമായിരുന്നു നമ്മള്.
ഇന്ന് ഈ കളറല്ലായിരുന്നു, വേറെ എന്തോ.
ഈ കളർ തന്നെയാടാ.
അത് ഇത് വലിയ കിഴങ്ങായിട്ടാടാ.
രണ്ട് മൂന്ന് സൈസ് വരുന്നുണ്ട്.
ഇത് തന്നെ.
ഇത് വെള്ളയുണ്ട് ചീനിക്കിഴങ്ങ്.
ഉം.
പിന്നെ മറ്റേ ഈ റോസ്മേരി വാട്ടറോ ആ അങ്ങനെ എന്തിൻ്റെയോ ടേസ്റ്റ്.
ഉം. അതല്ല.
ആ അങ്ങനെ എന്തോ ഒരു ആ അല്ലല്ല, മറ്റേ ബിരിയാണിക്കകത്തൊക്കെ ഒഴിക്കുന്നേ.
പനിനീരിന്റെ ഉം. Rose water.
ആ അത് തന്നെ, അതിൻ്റെ ടേസ്റ്റ്.
കുഞ്ഞിക്കെല്ലാം വ്യത്യസ്തമായ ടേസ്റ്റുകളൊക്കെ വരുമല്ലേ കേട്ടോ.
മുമ്പേ ഞങ്ങൾക്ക് ഈ മാവേന്നൊരു മാങ്ങ കിട്ടി കേട്ടോ.
ഉം.
അത് ചെത്തിയിട്ടേ പേരക്കായുടെ ചുവയാ.
ഉം, അത് ശരിയാ, അങ്ങനെ തോന്നില്ല.
നല്ല മാങ്ങയായിരുന്നു.
പേരയ്ക്ക മാങ്ങ.
പക്ഷെ മാങ്ങ എന്താ കഴിച്ചിട്ടുണ്ടാൻ പോയിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു.
അതെ, നോക്കിയാ മാങ്ങയൊന്നും കാണാനില്ല, പക്ഷെ ചോട്ടി മാങ്ങ വീഴുന്നുണ്ട്. എവിടെ നിന്നറിയത്തില്ല.
ആ, അതെങ്ങനാ?
ആ.
അതൊക്കെ ഒരു മാജിക്കാ.
മാങ്ങ കാണാനില്ല, പക്ഷെ നിലത്ത് വീഴും, മഴ കാറ്റടിച്ചാ പൊഴിഞ്ഞു.
പക്ഷെ നമ്മളെ ഞാൻ ഓർത്ത് ഇന്നലെ ചന്തയിൽ നിന്ന് മേടിച്ച മാങ്ങ മോശമായിരിക്കുന്നു, പക്ഷെ നല്ല മാങ്ങയാണ്.
നഷ്ടമില്ലായിരുന്നു അല്ലേ?
ഉം ഉം. ഇരുപത് രൂപയല്ലേ?
ഒരു കിലോയ്ക്കായിരുന്നു ഇത്, രണ്ട് രൂപ, രണ്ട് കിലോയ്ക്ക്
ആ, എത്രയായിരുന്നു? ഇരുപത് രൂപയുടെ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചേക്കുമായിരുന്നു ഒരു പാത്രത്തിൽ.
പാത്രത്തോടെ മേടിച്ചല്ലേ, ഇത് തൂക്കി മേടിച്ചല്ലേ.
അവർക്കെങ്ങനെ ഇത്ര വിലക്കുറവ് തരുന്നെ?
അവരവരുടെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് ചന്തയിൽ വെക്കുന്നു, വിൽക്കുന്നു.
ആണോ?
കൈമാറി കൈമാറി പോകുന്നില്ലല്ലോ.
വെറുതെ അല്ലല്ലേ ഈ എത്രയോ സാധനത്തിന് പത്തും ഇരുപതും മുപ്പതും.
ഉം.
അവിടെ എല്ലാവർക്കും കൃഷിയില്ലേ, നമ്മൾ പോയ വഴിക്കെല്ലാം കണ്ടില്ലേ എമ്പടി കൃഷി ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം എല്ലാവർക്കും ഉണ്ട് പറമ്പിലുള്ളത് കൃഷിയാണ്.
കുഞ്ഞിക്ക് ഏതായാലും ഇന്നലത്തെ ആ ഒരു ഉഷാറില്ലല്ലോ കുഞ്ഞി.
ഉം.
ഉം.
എനിക്ക് ചോറ് തരാം കേട്ടോ.
ഉം.
ഉം, എല്ലാ സാധനവും കഴിച്ച് നോക്കണ്ടേ, അതിന്റെ ടേസ്റ്റ് അറിയണ്ടേ?
അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.